Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സൺഡേ ഉൾപ്പെടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണിത്. നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ പുതിയ ഡിസൈൻസ് ഉൾപ്പെടുത്താറുണ്ട്. വൈറ്റ് കളറിൽ തന്നെ പല കളർ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ആദ്യത്തെ കളർ ഇതാണ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം ഞാൻ ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത് സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. പ്രിൻറ്റിനും പ്ലെയിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. 49 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. പ്രൊഫഷണൽ കൊറിയറിന് 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. Out of Kerala free shipping ഇല്ല. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. പ്രിൻറ്റിൽ വന്നിട്ടുള്ളത് മാത്രമേ ഉള്ളൂ കളർ ഡിഫറൻസ് വന്നിട്ടുള്ളത്. ബേസ് കളർ സെയിം തന്നെയാണ്, വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഏത് മെറ്റീരിയൽ ഏതായാലും കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ വാങ്ങേണ്ടതാണ്. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു
നാല് കളറുകളാണ് നമ്മുടെ കയ്യിൽ.
അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിനും കോമൺ ആയിട്ട് ഈ ഒരു ഗ്രീൻ കളറാണ് നമ്മൾ ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. 4 പ്രിൻറ്റിലും സെയിം കളർ വന്നിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ മാത്രം കാണിക്കുന്നത്. സിൽക്കി ക്രേപ്പാണ് പ്ലെയിൻ മെറ്റീരിയൽ വരുന്നത്. പ്രിൻറ്റ് വരുന്നത് ക്രേപ്പിൻ്റെ മെറ്റീരിയലുമാണ്. രണ്ടും പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. വീഡിയോയിൽ നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒരു സെറ്റ് മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റ് ഡിസൈൻസ് കാണാനായിട്ടാണെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. സെറ്റായിട്ട് കാണിക്കുന്നുണ്ടെങ്കിലും ബോട്ടം മെറ്റീരിയൽ മാത്രമായിട്ട് മതിയെങ്കിൽ അങ്ങനെയും ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ട് മതിയെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. നമുക്ക് വീഡിയോ ഉള്ള ദിവസങ്ങളിൽ രാത്രി 10 മണി വരെയാണ് നമ്മൾ മെറ്റീരിയൽ എല്ലാം തന്നെ ഓഫറിൽ കൊടുക്കുന്നത്. അപ്പോൾ ഓഫർ റേറ്റിൽ മെറ്റീരിയൽസ് ലഭിക്കാനായിട്ട് വീഡിയോ ഉള്ള ദിവസങ്ങളിൽ തന്നെ രാത്രി 10 മണിക്ക് മുൻപായിട്ട് മെസ്സേജ് ചെയ്യുക. ഇത് കാന്താ കോട്ടൻ്റെ മെറ്റീരിയലാണ്. 115 രൂപ വരുന്ന മെറ്റീരിയലാണ് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ 89 രൂപയ്ക്ക് തരുന്നത്. ഹോൾസെയിൽ റേറ്റിൽ തരുന്നത് കൊണ്ട് തന്നെ ഫ്രീ ഷിപ്പിംഗ് വരത്തില്ല. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. പോസ്റ്റലും പ്രൊഫഷണലും DTDC വഴിയുമാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് പ്രോഡക്റ്റുകൾ എത്തിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. നേരത്തെ കാണിച്ച ഡിസൈൻ്റെ തന്നെ മറ്റൊരു കളറാണിത് വരുന്നത്. ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഈ ഒരു മെറ്റീരിയൽ മാത്രം നമ്മൾ സെറ്റായിട്ട് മാത്രമേ തരുള്ളൂ. ഇത് ബോട്ടത്തിൻ്റെ ഡിസൈനും ഇത് ടോപ്പിൻ്റെ ഡിസൈനുമാണ് വരുന്നത്. ഒരേ ക്വാളിറ്റി തന്നെയാണ്. 89 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഇതാണ് കാന്താ കോട്ടൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. എല്ലാ വീഡിയോയിലും നമ്മൾ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഉൾപ്പെടുത്താറുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിലും സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ ഇത് ടോപ്പും ഇത് ബോട്ടവും ആണ് വരുന്നത്. മെറ്റീരിയൽ മാത്രമായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും തരുന്നതാണ്. രണ്ടും ഒരേ ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. 89 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്.
ഇതാണ് കാന്താ കോട്ടൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഡാർക്ക് ഷെയ്ഡല്ല. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതും ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരുന്നതാണ്. റേറ്റ് സെയിം തന്നെയാണ്, 89 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കാന്താ കോട്ടൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇന്ന് 10 മണി വരെയുള്ള ഓഫർ റേറ്റ് ആണ് ഈ 89 രൂപ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോയുടെ ലിങ്ക് കറക്റ്റ് ടൈമിൽ കിട്ടാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 89 രൂപയാണ്. വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇത് 18 kg rayon മെറ്റീരിയലാണ്. 56-58 ഇഞ്ച് ഇട്ട് വരുന്ന മെറ്റീരിയലാണ്. നൈറ്റിക്കും ഗൗണിനും ഒക്കെ പറ്റിയ മെറ്റീരിയലാണ്. കളർ കംപ്ലൈൻറ്റ് ഒന്നും തന്നെ ഇല്ലാന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുള്ള മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻറ്റോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് 110-ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇതിൻ്റെ മറ്റ് ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതും 18 kg rayon material തന്നെയാണ്. ലൈനിങ് ഇല്ലാതെ തന്നെ എ ലൈൻ അനാർക്കലിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. വിഡ്ത്ത് വരുന്നത് 56-58 ഇഞ്ചാണ്. ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽസ് ഒന്നും തന്നെ നമ്മൾ മെഷീൻ വാഷ് ചെയ്യാറില്ല. റേറ്റ് വരുന്നത് 110 രൂപയാണ്. വളരെ കുറച്ച് ഡിസൈൻസേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റ് ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.